കൊച്ചിയിൽ നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ അറബിക്കടലിൽ വിഴിഞ്ഞത്തുനിന്ന് പോന്നിരുന്ന എം എസ് സി എൽസ എന്ന ഷിപ്പിൽ നിന്ന് ഒരു കണ്ടെയ്നർ വെള്ളത്തിലേക്ക് പോയതായിട്ടാണ് ആദ്യം കിട്ടിയ വിവരം. ഇത് അറിഞ്ഞ ഉടൻ തന്നെ നമ്മുടെ കൊച്ചിയിൽ നിന്നും സമീപപ്രദേശത്തു നിന്നും നാവികസേനയും കോസ്റ്റൽ ഗാർഡ്സും മറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ടീമും സെക്യൂരിറ്റി വിങ്ങും എല്ലാം അങ്ങോട്ട് പോയിട്ടുണ്ട് കൃത്യമായി. ഇതിൽ കുറെ ആളുകളെ ഇതിനോടകം തന്നെ രക്ഷപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്, ജീവനക്കാരെ. ബാക്കിയുള്ള കാര്യം ഇതിനകത്ത് ലോഡെന്ന് എന്താണെന്നുള്ള അവർ പരിശോധിച്ചതിന് ശേഷം ഞങ്ങൾ കൃത്യമായി റിപ്പോർട്ട് കിട്ടിയിട്ട് വിശദീകരിക്കാം.
ജനങ്ങളോട് എന്താണ് പറയാനുള്ളത് മിനിസ്റ്റർ?
സോ
ഈ തീരദേശത്തൊക്കെയുള്ള ആളുകളോടും ഒക്കെയുള്ള അലർട്ട്.
അതെ, തീരദേശ ആളുകളോട് ജാഗ്രത പാലിക്കണം എന്നുള്ള കാര്യം നേരത്തെ തന്നെ സന്ദേശം പോയി കഴിഞ്ഞു.
ആ അതെ, തീർച്ചയായും. ആ അപ്പോൾ അപ്പോൾ ഈ കപ്പലിനെ ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞു നമ്മുടെ സംവിധാനത്തിന്.
ഓ, ഏറ്റവും പെട്ടെന്ന് നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ടീം ഭംഗിയായിട്ട് നീങ്ങിയിട്ടുണ്ട്.
ആ അതിലെ ജീവനക്കാരെ കുറിച്ച് എന്തെങ്കിലും?
ജീവനക്കാരിപ്പോ ആദ്യം കിട്ടിയ വിവരം പതിനഞ്ച് പേരെ രക്ഷപ്പെടുത്തി കഴിഞ്ഞു എന്നുള്ളതാണ്. ബാക്കിയുള്ളത് എന്താണെന്നുള്ള വിവരം കിട്ടിയിട്ട് ഞാൻ പറയാം.
തീർച്ചയായും കാര്യങ്ങൾ ഈ ആ ആ യെസ് യെസ് തിരക്കിലാണെന്നറിയാം മിനിസ്റ്റർ. ഓക്കെ, മിനിസ്റ്റർ പറഞ്ഞതുപോലെ തന്നെ എന്തായാലും കാര്യങ്ങൾ ഉള്ള പ്രാഥമിക വിവരങ്ങളാണ് അത് അറിയിപ്പായി ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിരിക്കുന്നത്. ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ കോസ്റ്റ് ഗാർഡും പോലീസും മറ്റ് സംവിധാനങ്ങളും ഒക്കെ തന്നെ ഈ സംഭവ സ്ഥലത്തേക്ക് മുപ്പത് നോട്ടിക്കൽ മൈൽ അകലെയാണ് ഈ അപകടം സംഭവിച്ചത്, അവിടേക്ക് പോയിട്ടുണ്ട്. അതിൽ ഉള്ള ജീവനക്കാരെ ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന വിവരങ്ങളാണ്. കൂടുതൽ പരിശോധനകൾക്ക് ശേഷം ഒരു ഒഫീഷ്യൽ അറിയിപ്പ് ഉണ്ടാകുമെന്നാണ് തുറമുഖ വകുപ്പ് മന്ത്രി തന്നെ മാതൃഭൂമി ന്യൂസിലൂടെ അറിയിച്ചത്. അനന്തനിലേക്ക് വീണ്ടും പോകുന്നു. അനന്തൻ, ഈ പറഞ്ഞ നമ്മൾ നേരത്തെ അറിയിച്ച കണ്ട ആ ലൊക്കേഷൻ ഉണ്ടല്ലോ, അവിടെയാണ് ഈ കപ്പൽ കിടക്കുന്നത്. കപ്പലിന് എങ്ങനെ അപകടത്തിൽപ്പെട്ടു എന്നതൊക്കെ ഇനി വരും നിമിഷങ്ങളിൽ മാത്രമേ സ്ഥിരീകരണങ്ങൾ വരികയുള്ളൂ. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഇതിലുള്ള ജീവനക്കാരുടെ സ്ഥിതി, അവർ സുരക്ഷിതരാണോ, അവരെ രക്ഷിക്കാനുള്ള മാർഗങ്ങൾ എങ്ങനെ, തിരച്ചിൽ എങ്ങനെയാണ് കോസ്റ്റ് ഗാർഡ് നടത്തുന്നത്, പിന്നീട് ഈ പുറത്തേക്ക് പോയിട്ടുള്ള കണ്ടെയ്നറുകളുടെ രാസവസ്തുക്കളുടെ അവസ്ഥ. ഇപ്പോൾ ഒരു മണിക്കൂർ, ഏകദേശം ഒരു മണിക്കൂർ അടുത്തിരിക്കുന്നു ഈ സംഭവം ഉണ്ടായതിനു ശേഷം. അപ്പോൾ അതിന്റെ സഞ്ചാരപാത, ഈ വസ്തുക്കളുടെയൊക്കെ അതൊക്കെ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
പ്രജീഷ്, രക്ഷാപ്രവർത്തനം തുടരുകയാണ് എന്നുള്ള വിവരമാണ് കോസ്റ്റ് ഗാർഡിൽ നിന്ന് ലഭിക്കുന്നത്. മാത്രമല്ല, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കപ്പലിൽ നിലവിൽ പതിനഞ്ച് ക്രൂ മെമ്പേഴ്സ് ആണുള്ളത്. അവരെ അപകടം കൂടാതെ ആ കപ്പലിൽ നിന്ന് പുറത്തെടുക്കാനുള്ള നടപടികളാണ് കോസ്റ്റ് ഗാർഡ് ഇപ്പോൾ ശ്രദ്ധിക്കുന്നത്. അതിനാണ് പ്രയോറിറ്റി നൽകുന്നത് എന്നുള്ളതാണ് കോസ്റ്റ് ഗാർഡ് സന്ദേശത്തിൽ പറയുന്നത്. The developing situation is being monitored closely by the Indian Coast Guard to prevent loss of life and damage to environment എന്നാണ്. അതായത് മനുഷ്യന് ഹാനികരം ആകാത്തതും ആകാത്ത രീതിയിലും ഒപ്പം തന്നെ പ്രകൃതിക്ക് ദോഷമുണ്ടാകാത്ത രീതിയിലും രക്ഷാപ്രവർത്തനങ്ങൾ തുടരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, പ്രജീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കപ്പലിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടുള്ള കാർഗോ, ആ കാർഗോയിൽ ഇന്ധനമാണ് ഉള്ളത്. അത് വലിയ അപകടം സൃഷ്ടിക്കാൻ ശേഷിയുള്ള ഇന്ധനമാണ്. അത് കടലിലാകെ പരന്നു കഴിഞ്ഞാൽ അത് വലിയ പരിസ്ഥിതി നാശമുണ്ടാക്കും. അതുപോലെ തന്നെ നമ്മുടെ മത്സ്യത്തൊഴിലാളി മേഖലയടക്കം അത് ബാധിക്കുകയും ചെയ്യും. അതിൻ്റെ ഇമ്പാക്റ്റ് എന്തുവാണ് എന്നുള്ളത് ഇനി വരുന്ന മണിക്കൂറുകളിലാണ് നമുക്ക് അറിയാനുള്ളത്. അതുമായി ബന്ധപ്പെട്ട ഗവേഷകരുടെ അടക്കം പ്രതികരണങ്ങൾ തേടിയാൽ മാത്രമേ ഇത് ഇത് നമുക്ക് അപരിചിതമായൊരു സിറ്റുവേഷനാണ്. ഇങ്ങനൊരു സിറ്റുവേഷൻ മുൻപ് സംസ്ഥാന തീരത്ത് സംഭവിച്ചിട്ടില്ല. കാരണം ഇത്രയധികം ഇന്ധനമടങ്ങിയ കാർഗോ ഒരു കപ്പലിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടില്ല. അങ്ങനെ ഇന്ധനം പടരുന്നൊരു സ്ഥിതി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ദുരന്ത നിവാരണ അതോറിറ്റി തീരദേശത്താകെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നമുക്ക് നോക്കൂ, ഈ മാപ്പ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഈ ഈ കപ്പലിൻ്റെ നിലവിലുള്ള ട്രാക്ക് നോക്കുകയാണെങ്കിൽ ഈ കപ്പൽ ഇതാ ഈ ഭാഗത്താണ് കിടക്കുന്നത്. അത് കൊച്ചിയിൽ നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ മൈൽ അകലെ സൗത്ത് വെസ്റ്റ് മേഖലയിലാണ് ഈ കപ്പൽ ഇപ്പോഴുള്ളത്. ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, ഇവിടെ നിന്ന് ഈ കാർഗോകൾ അത് നിലവിലുള്ള കടലിൻ്റെ ഒഴുക്കനുസരിച്ച് അത് വടക്കൻ കേരളത്തിലേക്ക് ഉള്ള തീരമേഖലയിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കോസ്റ്റ് ഗാർഡും ഒപ്പം തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയും പറയുന്നത്. കാരണം കടൽക്ഷോഭമുണ്ട്, കാലവർഷത്തിൻ്റെ തുടക്കത്തിലാണ് കേരളം ഇപ്പോഴുള്ളത്. അപ്പോൾ ക്ലൈമറ്റ് മോശമാണ്. അതുകൊണ്ട് തന്നെ ഈ കാർഗോ ഈ കാർഗോകൾ ആ ഭാഗത്തേക്ക് അല്ലെങ്കിൽ അത് വെള്ളത്തിൽ പടർന്ന അല്ലെങ്കിൽ തിര കടലിൽ വീണ ഇന്ധനങ്ങൾ ഇന്ധനത്തിൻ്റെ ഒഴുക്കും ഈ ഭാഗത്തേക്ക് പോകാനുള്ള സാധ്യതയാണ് പറയുന്നത്. മറ്റൊരു സാധ്യത കൂടി ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നുണ്ട്. അത് തെക്ക് ഭാഗത്തേക്ക് ഒഴുകിപ്പോയാൽ അത് കേരള തീരത്തിന് വലിയ ആശങ്കയില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒഴുകി പോവുകയാണെങ്കിൽ നമ്മുടെ തീരത്തെ തീരദേശത്തുള്ളവർക്ക് അല്ലെങ്കിൽ തീരദേശ മേഖലയ്ക്ക് അപകടകരമായ സിറ്റുവേഷൻ ഇല്ല എന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ സാധ്യത ഇപ്പോഴും ഈ വടക്കൻ കേരളത്തിലേക്ക് വരാനുള്ള സാധ്യതയാണ്. അങ്ങോട്ടാണ് ഇപ്പോൾ കടലിൻ്റെ ഒഴുക്കുള്ളത്, പ്രത്യേകിച്ച് കടൽക്ഷോഭം ഉള്ളതുകൊണ്ട്. നേരത്തെ പ്രജീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ എന്തുകൊണ്ട് ഇത്തരമൊരു അപകടം ഉണ്ടായി എന്നുള്ളത് നമ്മളുടെ ഒരു പക്ഷേ പെട്ടെന്ന് കടലിലൊക്കെ ഉണ്ടായ മാറ്റം കൊണ്ടാകാം. നമ്മളുടെ ഇന്നലെ മുതലാണ് നമ്മളുടെ ആകാശത്ത് ഈ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടായി തുടങ്ങിയത്.
അതെ, തീർച്ചയായും തീർച്ചയായും അനന്തൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസമൊക്കെയുള്ള നമ്മുടെ കടലിന്റെ സ്ഥിതി, കടലാക്രമണം അതിരൂക്ഷമാണ്. അപ്പോൾ ഈ മുപ്പത് നോട്ടിക്കൽ മൈൽ ദൂരെയുള്ള സാഹചര്യമൊക്കെ തന്നെ കൃത്യമായി ഇനി നമുക്ക് എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് ഇനി അറിയിപ്പുകൾ, സ്ഥിരീകരണങ്ങൾ വരിക തന്നെ വേണം. അനന്തൻ, ഈ പറയുന്ന പോലെ ഒഴുക്ക് അങ്ങോട്ടാണ്, അവിടേക്കാണ് പോകുന്നത്. അപ്പോൾ ആ കർശന നിർദ്ദേശം നൽകുന്നുണ്ട് ദുരന്ത നിവാരണ അതോറിറ്റി. മറ്റ് ഒരു തരത്തിലും പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത് പാനിക്കാകേണ്ട ഒരു സിറ്റുവേഷനുമില്ല, പാനിക്കാകാതിരിക്കുക. പക്ഷേ നമ്മൾ ജാഗ്രത സ്വീകരിക്കണം. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നമ്മൾ ഫേസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കൈകാര്യം ചെയ്ത് നമുക്കൊരു പരിചയക്കുറവുള്ളത് കൊണ്ട് തന്നെ കൃത്യമായി എന്തെങ്കിലും നമ്മൾ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അത് മത്സ്യബന്ധനത്തിന് പോകുന്ന ആളുകൾ, തീരപ്രദേശത്തേക്കൊക്കെ പോകുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ തന്നെ അറിയിക്കുക സംവിധാനങ്ങളെ എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അനന്തൻ, ഈ പോ നമുക്കെന്തൊക്കെ നമ്മുടെ കൈകളിൽ നിന്നുകൊണ്ട് നിർത്തിക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, നേരത്തെ പറഞ്ഞ സാധ്യതകൾ, അത് ഈ കടലിൻ്റെ ഗതി, ഒഴുക്ക് ഈ തെക്കൻ തീരത്തേക്കാണെങ്കിൽ അത് നമ്മുടെ തീരത്ത് നിന്ന് തന്നെ അങ്ങ് പോവുകയും ചെയ്യുന്നൊക്കെയുള്ള സാധ്യതകളാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഡേറ്റൽസ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അനുസരിച്ച് എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്നും സിസ്റ്റത്തിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്?
മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെയാണ് കൊച്ചിയിൽ നിന്ന് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാർഗോകൾ അത് ഒഴുകി അത് ഒഴുകി ഏത് ദിശയിലേക്കാണ് പോകുന്നത് എന്നൊക്കെ അറിയാനുള്ള സമയം കുറച്ചുകൂടി എടുക്കും. അത് നമ്മുടെ തീരത്തേക്ക്, നമ്മളുടെ തീരമേഖലയിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇനി വരും മണിക്കൂറുകൾ അറിയാനുണ്ട്. അതിന് സമയമെടുക്കും. കടൽ പ്രക്ഷുബ്ധമാണ്. അതുകൊണ്ട് തന്നെ ഈ നിലവിൽ നമ്മുടെ കടലിൽ മത്സ്യത്തൊഴിലാളികളുടെ സാന്നിധ്യവും കുറവാണ്. കാരണം കാലാവസ്ഥ മോശമായതുകൊണ്ട് പല തീരങ്ങളിലും മുന്നറിയിപ്പുള്ളതുകൊണ്ട് കടലിൽ മത്സ്യത്തൊഴിലാളികൾ അധികം പോയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് സംസ്ഥാനത്ത് ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ തീരദേശ മേഖലയിലുള്ള മുഴുവൻ ജില്ലകൾക്കും അലർട്ട് കൊടുക്കുക.
ശരി അനന്തൻ, തുടരുക.